ഉം, ഒരു ഭാര്യ അഞ്ച് മകളുണ്ട് മോളെ. രണ്ട് ആണാണ് കുട്ടികൾ മോളെ എനിക്ക്. ഈ മോളെ മോളെ വിളിച്ചു ഒരു ദിവസം ആക്ച്വലി നിങ്ങൾ എത്ര മോളെ വിളിക്കും? ഭാര്യനെ മോളെ ഇതാരല്ലേ വിളിക്കല്? ജയരാജ് ഹലോ. ഉം, ഹസ് എവിടെ താത്ത? ആഷിക. അതിന് നീ ഏതാ? ആഷിഖിന്റെ ഫോട്ടോ കിട്ടണില്ലല്ലോ. എനിക്ക് ഹസ്സില്ലല്ലോടാ. അതേ മോളെ തോന്നി മോ- തോന്നി എന്താ അപ്പച്ച അപ്പച്ചനല്ലല്ലോ തോന്നി കൊച്ചച്ചാന്നോ? ഒരു ദിവസം എത്ര മോളെ വിളിക്കും എല്ലാരെയും കൂടി കൂട്ടിയാണ്ട്? ശരി, അപ്പൊ ഓക്കെ. അതെന്തേ? ഉം, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മുപ്പത്തിനാല് ആൾക്കാരുണ്ടെങ്കിൽ നാല് ലൈക്ക് കേട്ടോ. മുപ്പത് ആൾക്കാർ ലൈക്ക് അടിക്കാതെ കാണുന്നുണ്ട്. എന്റെ വീട് എവിടെയാണ്? എന്റെ വീട് മലപ്പുറം. ഉം. ക്രിയേറ്റി ഡി ഡബ്ല്യു. ആദ്യം ഈ ഒരു ആണാണെന്ന് തെളിയിക്കാനുള്ള ഐഡന്റിറ്റിയും കൊണ്ട് വാ. എന്നിട്ട് എന്നോട് അപ്പം ആണുങ്ങളോട് പറയുമ്പോഴല്ലേ അതിന് അതിന്റെ ഒരു വൈബുള്ളൂ. അല്ലാതെ ഇപ്പം ഈ ആണും പെണ്ണും എന്താണെന്നറിയാത്തവരോട് പറയണെങ്കിൽ അർത്ഥമില്ലല്ലോ. ഓക്കെ, ആദ്യം എന്റെ ഐഡന്റിറ്റിയിൽ അപ്പം പറഞ്ഞുതരട്ടാ. നിന്നെക്കാളും മൂത്ത മോളുണ്ട് എനിക്ക് മോളേന്ന്. ഓ, ആയിക്കോട്ടെ അപ്പച്ച അച്ഛാ. അതാണ് ഞാൻ പറഞ്ഞത്, അച്ഛൻ വിളിക്കണോ മുത്തശ്ശൻ വിളിക്കണോ ഡൗട്ടേ. മലപ്പുറം എവിടെയാണ്? മലപ്പുറം മഞ്ചേരി. ക്രിയേറ്റ് സബ് ചെയ്യുമോന്നോ? That means ഞാൻ ഡിഫൻഡറാണ്. ഈ ആരാണെന്നുണ്ടെങ്കിലും ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഈ എന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കി പോയോ? അത് ഞാൻ പറയും, എന്റെ ഐഡന്റിറ്റി ഇട്ടിട്ട് വാ, ഐഡന്റിറ്റി ഇട്ടിട്ട് വാ. എന്നിട്ട് അപ്പോഴല്ലേ ഒരു ആണാണ് ചോദിക്കണമെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവില്ലേ? ഇത് ആണാണോ പെണ്ണാണോ രണ്ടും കെട്ടതാണോ എന്നറിയാതെ നമ്മളെങ്ങനെ റിപ്ലൈ ചെയ്യുക? സോറി, അങ്ങനത്തോട് എനിക്ക് റിപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. മലയാളി സബ് ചെയ്യുമോ? ചെയ്യാലോ. ഞാനൊരു പാവം, എന്നെ ഉപദ്രവിക്കരുത്. അയ്യോ, ഞാനാരും ഉപദ്രവിക്കൂല, സോറി. നിന്നെ ഞാൻ നിക്കാഹ് ചെയ്യട്ടെ? വേണ്ട ചേട്ടാ.
ഞാൻ പറഞ്ഞു നിങ്ങളോടൊക്കെ ആണാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം ഐഡൻറ്റിറ്റിന്ന് മെസ്സേജ് അയക്കുക. എന്നിട്ട് ഒരാണിന്റെ മെസ്സേജ് വായിക്കണ പോലെ ഞാനത് അതിന് റിയാക്ട് ചെയ്യുക. അല്ലാതെ ഇതാണാനോ പെണ്ണാണെന്ന് അറിയാതെ എനിക്ക് റിപ്ലൈ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങൾ ഗോൾ കീപ്പർ നിന്നോ? സോറി ഡാ, എനിക്ക് താല്പര്യമില്ല. ഓക്കെ ബേ, ഞാൻ പോട്ടെ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോഷിക്കേ. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ആണുങ്ങളാണ് എന്നുള്ളവർ സ്വന്തം ഐഡന്റിറ്റി മെസ്സേജ് അയക്കുക. അല്ലാതെ നിങ്ങളൊക്കെ ഞാൻ പെണ്ണുങ്ങളായിട്ടേ കണക്കാക്കുള്ളൂ. ഹായ് താത്ത. താഹേ രാമചന്ദ്രൻ കിഴക്കരത്തൊടി. നീയൊക്കെ ഡേറ്റ് ഈ ഒന്നും പറയണ്ട. എന്നോട് ഞാൻ പറഞ്ഞു, ഈ ആണാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ഈ ഒരു ആണാണെന്നുണ്ടെങ്കിൽ എന്റെ ഐഡന്റിറ്റിന് മെസ്സേജ് അയക്കുക, ആണാണെന്നുണ്ടെങ്കിൽ മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയായിട്ട് ഒഴിവാക്കി വിട്ട്. ഞാനാണ് തന്നെ. ആ ഷറഫ് പേരുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് പേരേലും ഉണ്ടല്ലോ. ഈ ഈ മെസ്സേജ് അയക്കുന്നവരൊക്കെ ആണുങ്ങൾ തന്നെയാണ്. പക്ഷേ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഈ പകൽമാന്യന്മാരെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ആൾക്കാരേ. മോളെ അസ്സലാമു അലൈക്കും മോളെ. ആയിക്കോട്ടെ അപ്പ അച്ഛ അച്ചച്ച കൊച്ചച്ച. ഞാൻ മലപ്പുറത്തുകാരൻ. ഹായ്. ഈ മെസ്സേജ് അയക്കണോലൊക്കെ ആണുങ്ങൾ തന്നെയാണ്. പക്ഷേ സ്വന്തം ഐഡന്റിറ്റി ഓൽക്ക് വെളിപ്പെടുത്താൻ പറ്റുണ്ടാവില്ല. പകൽമാനന്മാരെ പോലെ നടക്കണോലേ കാരം. പക്ഷേ ഉള്ളിലിരിപ്പ് ഇതൊക്കെ കാരം. ഇവനെന്താ ഫേക്ക് I ഡിന്ന് ഇങ്ങനെ കമന്റും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ സെയിം ടു സെയിം. ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ. ഞാൻ മലപ്പുറം മഞ്ചേരി. ഈ ഷറഫ് എന്തിനാ അങ്ങനെയൊക്കെ പേരിട്ട് ഞാൻ ഒരു പാവം, എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ.